ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ്ഭാഗവതം പഞ്ചമസ്കന്ധ അഥ ഏകവിംശതിതമോऽധ്യായ. ശ്രീശുക ഉവാച. ഏതാവാനേവ ഭൂവലയസ്യ സംനിവേശപ്രമാണലക്ഷണതോ വ്യാഖ്യാത. ഏതേന ഹി ദിവോ മണ്ഡലമാനം തദ്വിധൗപദിശന്തി യഥാ ദ്വിദളയോർനിഷ്പാവാദീനാം തേ അന്തരേണ അന്തരീക്ഷം തദുഭയസന്ധിതം. യന്മധ്യഗതോ ഭഗവാൻ സ്തപതാം വതി തപന ആതപേന ത്രിലോകീം പ്രതപത്യവഭാസയത്യാത്മഭാസ സ ഏഷ ഉദഗേന ദക്ഷിണായന വൈഷുവത സംജ്ഞാഭിർമാന്ദ്യ ശൈഘ്ര്യ സമാനാഭിർഗതിഭിരാരോഹണ അവരോഹണ സമാനസ്ഥാനേഷു യഥാ സവനമഭിപദ്യമാനോ മകരാദിഷു രാശിഷു അഹോരാത്രാണി ദീർഘഹ്രസ്വസമാനാനി വിധത്തെ. യദാ മേഷതുലയോർവർത്തത്തെ തദാഹോരാത്രാണി സമാനാതി ഭവന്തി. യദാ വൃഷഭാദിഷു പഞ്ചസു ച രാശിഷു ചരതി തദാഹ അന്യേവ വർദ്ധന്തെ ഹ്രസതി ച മാസി മാസ്യേകൈകാ ഘടികാ രാത്രിഷു. യദാ വൃശ്ചികാദിഷു പഞ്ചസു വർത്തത്തെ തദാ അഹോരാത്രാണി വിപര്യയാണി ഭവന്തി. യാവദ്ദക്ഷിണായന മഹാനി വർദ്ധന്തെ യാവദുദഗയനം രാത്രയാം. ഏവം നവകോടയാ ഏകപഞ്ചാശല്ലക്ഷണാനി യോജനാനാം മാനസോത്തരഗിരിപരിവർത്തനസ്യോപദിശന്തി. തസ്മിന്നൈന്ദ്രീം പുരീം പൂർവസ്മാൻ പൂർവസ്മാന്മേരോർദേവധാനീം നാമ ദക്ഷിണതോ യാമ്യാം സംയമനീം നാമ പശ്ചാദ്വാരുണീം നിമ്ലോചനീം നാമ ഉത്തരതഃ സൗമ്യാം വിഭാവരീം നാമ. താസൂദയാ മധ്യാഹ്നാസ്ത അസ്തമയ നിശീധാനീതി ഭൂതാനാം പ്രവൃത്തി നിവൃത്തി നിമിത്താനി സമയവിശേഷേണ മേരോശ്ചതുർദിശം. തത്രത്യാനാം ദിവസമധ്യഗത ഏവ സദാദിത്യസ്തപതി സവ്യേനാചലം ദക്ഷിണേന കരോതി.
ഫ്ലക്ച്വേഷൻസ് അല്പം കാണുന്നുണ്ടെന്നുകൊണ്ട് അത് അത്ര ഭയപ്പെടാൻ തക്കവണ്ണമൊന്നുമില്ല. പക്ഷെ എന്നാലും അതൊന്ന് സ്റ്റേബിളാക്കുന്നതിന് നല്ലതാണെന്ന് പറയുന്നുണ്ട്. അപ്പം അതുകൊണ്ട്
യത്രോദേതി തസ്യാഹ സമാനസൂത്രനിപാതേ നിമ്ലോചതി. യത്ര ക്വചന സ്യന്തന സ്യന്തേന അഭി അഭിതപതി തസ്യ ഹൈഷ സമാനസൂത്രനിപാതേ പ്രസ്വാപയതി. തത്ര ഗതം ന പശ്യന്തി ഏതം സമനുപശ്യേരൻ. യഥാ ജൈന്ദ്യാ പുര്യാ പ്രചലത്തെ പഞ്ചദശഘടികാഭിർയാമ്യാം സപാദകോടിദ്വയം യോജനാനാം സാർദ്ധദ്വാദശലക്ഷാണി സാധികാനി ചോപയാതി. ഏവം തതോ വാരുണീം സൗമ്യാമൈന്ദ്രീം ച പുനസ്തഥാന്യേ ച ഗൃഹാ സോമാദയോ നക്ഷത്രേ സഹ ജ്യോതിശ്ചക്രേ സമഭ്യുദ്യന്തി സഹ വാ നിമ്ലോചന്തി. ഏവം മുഹൂർത്തേന ചതുസ്ത്രിംശല്ലക്ഷ യോജനാന്യഷ്ടശതാധികാനി സൗരോ രഥസ്ത്രയീമയോസൗ ചതസൃഷു പരിവർത്തതേ പുരീഷു. യസ്യേകം ചക്രം ദ്വാദശാരം ഷണ്ണേമി തൃണാഭി സംവത്സരാത്മകം സമാമനന്തി തസ്യാക്ഷോ മേരോർമൂർധനി കൃതോ മാനസോത്തരേ കൃതേതരഭാഗോ യത്ര പ്രോതം രവിരഥചക്രം തൈലയന്ത്രചക്രവത് ഭ്രമ ഭ്രമന്മാനസോത്തര ഗിരൗ പരിഭ്രമതി. തസ്മിന്നക്ഷേ കൃതമൂലോ ദ്വിതീയോക്ഷസ്തുര്യമാന
വാല്യുവേഷൻസ് ഒക്കെ നമ്മളെ യാത്ര കഴിഞ്ഞ് നമ്മൾ വിളിക്കുമ്പോൾ.
ദ്വിതീയോ അക്ഷസ്തുര്യമാനേന സംമിതസ്ഥൈലയന്ത്രാക്ഷവൽ ധ്രുവേ കൃതോ പരിഭാഗ രഥനീടസ്തു ഷട്ത്രിംശല്ലക്ഷയോജനായതസ്തത്തുരീയഭാഗ വിശാലസ്താവാൻ രവിരഥയുഗോ യത്ര ഹയാശന്തോ നാമാന സപ്താരുണയോജിതാ വഹന്തി ദേവമാദിത്യം പുരസ്താൽ സവിതുര സവിദൂരരുണപശ്ചാച്ച നിയുക്ത സൗത്യേ കർമ്മണി കിലാസ്തേ. തഥാ ബാലഖില്യ ഋഷയോങ്കുഷ്ഠപർവമാത്ര ഷഷ്ടിസഹസ്രാണി പുരതഃ സൂര്യം സൂക്തവാകായ നിയുക്ത സംസ്തുവന്തി. തഥാന്യേ ച ഋഷയോ ഗന്ധർവാപ്സരസോ നാഗ ഗ്രാമണ്യോ യാതുധാനാ ദേവ ഇത്യേകൈകശോ ഗണാഃ സപ്ത ചതുർദശ മാസി മാസി ഭഗവന്തം സൂര്യമാത്മാനം നാനാനാമാനം നാനാനാമാനം പൃഥക് നാനാനാമാന പൃഥക് കർമ്മഭിർദ്വന്ദ്വശ ഉപാസത്തെ. ലക്ഷോത്തരം സാർത്ഥ നവകോടിയോജനപരിമണ്ഡലം ഭൂവലയ ഭൂവലയസ്യ ക്ഷണേന സഗവ്യൂത്യുത്തരം ദ്വിജ ദ്വിസഹസ്രയോജനാനി സ ഭുങ്ക്തേ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം പഞ്ചമസ്കന്ധേ ജ്യോതിശ്ചക്രസൂര്യരഥമണ്ഡലവർണ്ണനം നാമ ഏകവിംശതമോऽധ്യായ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ കൃഷ്ണ നാരായണ.